ഹലോ ഗൈസ്, തുള്ളൻ ബ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ വീട്ടിലെല്ലാവരും മറ്റേ ഞാൻ പറഞ്ഞില്ല ഇസ്ര എന്ന് പറഞ്ഞ അടുത്തൊരു സ്ഥലത്തോട്ട് പോവുകയാണ്. അതായത് ഇവിടുന്ന് നമുക്കൊരു 110, എനിക്ക് തന്ന ലൊക്കേഷൻ 110 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ എൻ്റെ വണ്ടിക്കകത്ത് സാധനമെല്ലാം കയറ്റണം. സാധനമെല്ലാം കയറ്റിക്കൊണ്ട് ഞാൻ വണ്ടിയിൽ അങ്ങോട്ട് ഒറ്റയ്ക്കാണ് പോകുന്നത്. മേഡം പിള്ളേരും എല്ലാം കഫീലിൻ്റെ വണ്ടിയെ വരും. അപ്പോൾ നമ്മുടെ വണ്ടിക്കകത്ത് ഫുള്ള് സാധനം കയറ്റിയിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് പോയി പെട്രോൾ അടിക്കണം, പിന്നെ കാറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം, എന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഗൈസ്, അപ്പോൾ സാധനമെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് വണ്ടിക്കകത്ത്. കുറേ മൊത്തം സാധനമാണ്. മേഡമൊക്കെ വേറെ വണ്ടിയിൽ പോയി, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഇനി പെട്രോൾ അടിക്കണം, കാറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ എന്തെങ്കിലും കാഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഓക്കെ
ഗൈസ്, അപ്പോൾ ഈ ഒറ്റയ്ക്ക് പോകുന്നൊരു പ്രത്യേക വൈബാണ് ഈ റൂട്ടിൽ കൂടെ ഒക്കെ. അതായത് നമ്മളവിടെ നിന്നുള്ള ഫ്ലാറ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് സൈഡൊക്കെ ഉണ്ടില്ലേ, നല്ല കാറ്റുമുണ്ട്. ഇപ്പം ചൂടങ്ങനെ കുറഞ്ഞുകൊണ്ട് നല്ല കാറ്റുമുണ്ട്. നല്ല പാട്ടും കേട്ട് നല്ല വൈബായിട്ട് ഇങ്ങനെ പോകും. ഇനിയുണ്ട് 10-80 കിലോമീറ്ററും കൂടെ. എന്തായാലും നമ്മളിനി അവിടെ ചെല്ലുക, നമ്മളെ മേഡമൊന്നും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. നമ്മളവിടെ ചെല്ലുമ്പോൾ വിളിച്ചാലും മതി. നമ്മൾ ഈ സാധനമെല്ലാം ഇറക്കി വെച്ചിട്ട് ചിലപ്പോൾ നമുക്ക് തിരിച്ച് പോരാമായിരിക്കും. എന്താണെന്നറിയില്ല. ഞാൻ എന്തായാലും 2-3 തുണിയൊക്കെ കരുതിയിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒന്നും അടുത്തൊരു വീട് പോലും ഇല്ല, ഒരു കടയില്ല. ഇനി 10-20 കിലോമീറ്റർ കഴിഞ്ഞാലേ വല്ല കടയോ കാര്യങ്ങളോ കാണത്തുള്ളൂ. ഇനി അങ്ങനെ കടകൾ കാണത്തില്ല. വല്ല പമ്പൊക്കെ ഇല്ലേ, പമ്പിനോട് ചേർന്ന് വല്ല ഒരു കടയോ രണ്ട് കടയോ ഉണ്ടെങ്കിലുണ്ട്. അതാണ് നമ്മുടെ ഏരിയ വിട്ട് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം. പിന്നെ ഈ റോഡിൽ 140 സ്പീഡ്. ഇതിപ്പോൾ നമ്മൾ പയ്യെ പോകുന്നതേ ഉള്ളൂ. ഗൈസ് കണ്ടില്ലേ, അങ്ങ് മലനിരകൾ പോലെ. അവിടോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. പോകാൻ പറ്റുമായിരുന്നൊന്ന് പോകാമായിരുന്നു. കണ്ടില്ലേ, അങ്ങ് ദൂരെ പോലെ മലനിരകൾ കിടക്കുന്നത്, പച്ചപ്പില്ലാത്ത മലനിരകൾ. ഇനി ഇവിടെ എല്ലാം 2030 ആകുമ്പോഴത്തേക്ക് ഇവിടെ മൊത്തം വലിയ ഫ്ലാറ്റും കാര്യങ്ങളും എല്ലാം വരും. ഇവിടെ എല്ലാം നല്ല പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ഓരോ കെട്ടിടങ്ങളും കാര്യങ്ങളും എല്ലാം.
ഗൈസ്, അപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് വേറെ റോഡിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി 30 കിലോമീറ്ററാണ് നമ്മൾ പോകുന്ന സ്ഥലം കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഇതും ചുറ്റിനും മലകൾ പോലാണ്. പിന്നെ നമ്മൾ ഈന്തപ്പനകൾ അങ്ങനത്തെ ഇത് കണ്ടില്ലേ. നോക്കട്ടെ, തിരിച്ചു വരുവാണെങ്കിൽ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും നിർത്തി വീഡിയോ ഒക്കെ എടുത്തിട്ട് വരാം. ഇത് നമ്മുടെ തമിഴ്നാട്, ചില തമിഴ്നാട് ഏരിയയിലോട്ട് നമ്മൾ പോകത്തില്ലേ, ആ ഒരു ഫീലിങ്സാണ് ഇവിടെ വരുമ്പോൾ. അത് കണ്ടില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ തെങ്ങിൻ തോപ്പ് നിൽക്കുന്ന കൂട്ടാ ഈന്തപ്പനകൾ നിൽക്കുന്ന കണ്ടില്ലേ. ഈ കാഴ്ചകളൊക്കെ നേരിട്ട് കാണാം, എന്നാലേ അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാകത്തുള്ളൂ. എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെല്ലട്ടെ. ഇന്നിവിടെ സ്റ്റേ ആണെങ്കിൽ വണ്ടി എടുത്ത് എവിടെയെങ്കിലും പോയി സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടൊന്നും അധികം അങ്ങനെ താമസവും കാര്യങ്ങളൊന്നും കാണുന്നില്ല ഗൈസ്. അപ്പോൾ അവസാനം നമ്മൾ വന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മേഡം പറഞ്ഞ അവിടെ സാധനം ഇറക്കി വെക്കാൻ പറഞ്ഞുകൊണ്ട് അവിടെ. ഗൈസ്, ഇത് കണ്ടില്ലേ, നമ്മുടെ കറക്റ്റ് തമിഴ്നാട്ടിലൊക്കെ നമ്മൾ ഓല കൊണ്ട് മതിൽ കെട്ടത്തില്ലേ, അതേ കൂട്ട് എനിക്കൊരു തമിഴ്നാട് നിൽക്കുന്ന ഒരു ഫീലിംഗാണ് ഇപ്പം കിട്ടുന്നത് ഇവിടേക്ക്. ഇത് കണ്ടില്ലേ, ഈ സൈഡ് മൊത്തം ഇങ്ങനെ ഓല കൊണ്ട് കെട്ടിയേക്കുന്നതാണ്. ഇവിടെ വന്ന് ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഇതൊക്കെ കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. വണ്ടി അവിടെ ഇട്ടപ്പോൾ ചുമ്മാ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്. ഗൈസ്, ഇത് കണ്ടില്ലേ, നമ്മൾ വന്നതിൻ്റെ തൊട്ടപ്പുറത്തുള്ളതാണ്. മലകളൊക്കെ കണ്ടില്ലേ. ഇവിടെയും കൂടുതൽ നമ്മുടെ വേപ്പിലകളില്ലേ, വേപ്പ് കറിവേപ്പിലയല്ല, അല്ല മറ്റേ കയ്പുള്ള വേപ്പാണ് കൂടുതൽ. അത് കണ്ടില്ലേ. ഇവിടെ സ്റ്റേ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് പോയിരുന്നു. ഗൈസ്, ഇത് കണ്ടില്ലേ, ഇവിടെ വന്ന് നമുക്കൊരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്.
ഇതിനെ ഇങ്ങനെ കറങ്ങി പോകാന്ന് വിചാരിച്ച് വന്നതാ, പക്ഷെ നടന്നില്ല. ഇവിടെ വഴിയില്ല, തിരിച്ചങ്ങോട്ട് തന്നെ പോണം. വീഡിയോ അതിവിടെ വന്നിട്ട് എനിക്ക് കിട്ടിയ കൂട്ടുകാരനാ.
Today weather is good.
ഇത് നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ വന്നിരിക്കുന്നൊരു ഫീലിങ്സാണ്. അതായത് തമിഴ്നാടെന്ന് പറഞ്ഞാൽ ഈ പൊറോശയൊക്കെ കണ്ടില്ലേ, നമ്മളവിടുത്തെ കൂട്ട് സാധനങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ തൊട്ട് പുറകെ മലകൾ ഞങ്ങളിങ്ങനെ ചുമ്മാ കറങ്ങി അടിച്ച് കറങ്ങി അടിച്ച് അതൊക്കെ. ഇതോ ഇവിടെ 2 ദിവസം എന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ പറഞ്ഞുകൊണ്ട് ഇനിയും ചിലപ്പം എന്നോട് പോകാൻ പറയും ഇവിടുന്ന്. അതായത് ഇവിടെ 2 ദിവസത്തേക്കെന്നാണ് പറഞ്ഞേക്കുന്നത്. 2 ദിവസമാണെങ്കിൽ ഒന്ന് വീട്ടിൽ പോകുന്നതായിരിക്കും അത്ര നല്ലത്. അവർ പറഞ്ഞില്ല, പറയാതെ നമുക്ക് പോകാനും പറ്റത്തില്ല. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചോദിച്ച് നോക്കണം വീട്ടിൽ പൊക്കോട്ടെ എന്ന്. ഇവിടുന്ന് 110 കിലോമീറ്റർ ഉണ്ടല്ലോ. ഇവിടെ ഞാൻ നിന്നപ്പോൾ വേറെ ഒരു സാധനം കണ്ട്, ഇവിടെ ഒരു ഇത് കണ്ടില്ലേ, വെള്ളം വെള്ളം നമ്മൾ ദാഹിച്ച് നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ഇങ്ങനെ തപ്പിയപ്പോഴത്തേക്കാണ് അത് കണ്ടത്. അത് നമ്മുടെ പണ്ടല്ല, നമ്മുടെ നാട്ടിലൊക്കെ മറ്റേ കലത്തിനകത്തൊക്കെ നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. ഇതാണ് ആ സാധനം. അങ്ങനെ വെള്ളം എടുക്കുന്ന ഈ വെള്ളം ശരിക്കും ഒരു മിനിറ്റ് വീഡിയോ ഒന്ന് ഇതാക്കുക ഗൈസ്. അപ്പം വെള്ളമൊക്കെ കുടിച്ച് നല്ല തണുപ്പുണ്ട് കേട്ടോ. അത് ഈ മൺകല പോലത്തെ എന്തോ ഇതാ, നല്ല തണുപ്പുണ്ട്. അപ്പം എന്തായാലും ഇനി ഇവിടുന്ന് എന്നോട് പോകാൻ പറയായിരുന്നു, അങ്ങ് പോവായിരുന്നു, വീട്ടിൽ പോവായിരുന്നു. ഇരുട്ടുന്നതിന് മുമ്പേ വീട്ടിൽ ചെല്ലായിരുന്നു. ഇനി എപ്പോഴാണ് ഇനി പോകുന്നതെന്നും അറിയത്തില്ല. അപ്പം അവിടുത്തെ കൂട്ടത്തെ പേപ്പറും. അപ്പം ഇപ്പോഴത്തെ ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പം അങ്ങനെ വെളിയിൽ അങ്ങനെ ഓരോ കടകളും കാര്യങ്ങളും ഒന്നും ഇനി കാണിക്കുന്നില്ല. നമ്മളങ്ങനെ പ്രൊമോഷൻ വർക്ക് കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ല. നമ്മളിങ്ങനെ എവിടെയെങ്കിലും പോകുന്നു, അവിടുത്തെ കാര്യങ്ങളും അതൊക്കെ ഉള്ളൂ. അപ്പം ഈ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരിക്കൽ കാണാം. ഓക്കെ.